ആദ്യമായിട്ട് കുറച്ച് തന്നെത്താനെ മാങ്ങ പറിച്ചതിൻ്റെ ഒരു സന്തോഷമാണ്. ദേ മാങ്ങയായിട്ട് പോകുന്നുണ്ടോ.
ഏ മാങ്ങ പറി മഴ കാരണമല്ലേ തടസ്സപ്പെട്ടത്? ഇല്ലെങ്കിൽ ഇപ്പം ബാക്കി മാങ്ങയും കൂടെ പറിക്കാമായിരുന്നു അല്ലേ?
കുറച്ചുകൂടെ പറിക്കായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. സാരില്ല, നമുക്ക് പച്ചമാങ്ങ കിട്ടി. ഇത്രയും കിട്ടി നമുക്ക്. മഴയില്ലായിരുന്നു, കുറച്ചുകൂടെ പറിക്കാം. കുഴപ്പമില്ല, അടുത്ത തവണ.
വാ, പറിക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്.
പോക്ക് കണ്ടാൽ എന്തോ മീൻ പിടിക്കാൻ പോവാൻ തോന്നുന്നു. പക്ഷെ മീൻ പിടിക്കാനല്ല, മാങ്ങ പറിക്കാൻ പോകുന്നതാണേ.
മാറുവാ, ഈ വടി താഴെ കിടക്കട്ടല്ലേ. പൊക്കോ പൊക്കോ, മുന്നോട്ട് പൊക്കോ.
അപ്പം എൻ്റെ വീട് കോട്ടയം പുതുപ്പള്ളിയിലാണ്, എരമല്ലൂർ. അപ്പം അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പം കുറേ ദിവസം മുമ്പ് വന്നപ്പം നിറച്ച് മാങ്ങകൾ കിടപ്പുണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു, മുഴുവൻ ചാടിപ്പോവുക.
അപ്പം നമ്മൾ മാങ്ങ പറിക്കാൻ പറ്റുമോ?
അപ്പം ഇനിയിപ്പോൾ കുറച്ചുകൂടെ കിടപ്പുണ്ട്, അതിപ്പോൾ നമ്മൾ പറിച്ച് ഒരുപാട് മാങ്ങയുണ്ടായിരുന്നു, എല്ലാം പൊഴിഞ്ഞ് വീഴുമായിരുന്നു. അപ്പം അതിനകത്ത് കുറച്ച് മാങ്ങ ബാക്കിയുണ്ട്. അപ്പം അതൊന്ന് പറിച്ചേക്കാന്ന് ഓർത്ത് തോട്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ ഇതൊക്കെ കാണാത്ത കുട്ടികൾക്ക് ഇതൊരു അത്ഭുതമാണ് കേട്ടോ. എന്നാൽ അവർ കണ്ടോട്ടെന്നോർത്തിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നത്.
അങ്ങ് പാടത്തേക്ക് നോക്കിക്കേ, എന്തുമാത്രം പക്ഷികളാ പറക്കുന്നത്. ഒരു മാങ്ങ പറിക്കാവോ ആദ്യം ഇത് വെച്ചിട്ട്?
ഇത് ജിമ്പല്
പറിക്കാവോ നോക്കിക്കേ. ചിമ്പല് നനയാന്ന് നോക്കിക്കേ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ അങ്ങ് താഴെയാണ്.
ദേ ആ ഇത് ഇവിടെ മുറ്റത്ത് നിൽക്കുന്നു ഒരെണ്ണം.
അവിടം വരെ ചെന്നു.
ദേണ്ടേ ആണ്ടെ പൊട്ടും അത് വെച്ച്.
മാവ് നിപ്പുണ്ട്, രണ്ടോ മൂന്നോ മാവ് നിപ്പുണ്ട്. കിളിച്ചുണ്ടനും മൂവാണ്ടനും എല്ലാം ഉണ്ട്.
ആ
എല്ലാം താന്ന് കിടക്കുമായിരുന്നു, ഒരുപാട് പൊഴിഞ്ഞു പോയി.
ആ
അപ്പോൾ നമ്മളൊന്ന് പോയി പറിച്ചേക്കാന്ന് ഓർത്താ താഴെ വീഴാതെ പറിക്കാനുള്ളൊരു തോട്ടി നമുക്ക് കിട്ടി, അതാണ് രക്ഷയായത്.
മാങ്ങയ്ക്കകത്തേക്ക് അങ്ങ് വിൽക്കും.
ഇതൊക്കെ കുട്ടികൾക്കൊരു അനുഭവം തന്നെയാണ്.
എന്നിട്ടോ
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള പാ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെയും കൊണ്ട് പോകണം. ഒരു വെക്കേഷനെങ്കിലും നമ്മുടെ തറവാട്ട് വീട്ടിലേക്കൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ അവർക്കതൊരു പാഠം തന്നെയാണ്.
ശരി.
ഒരുപാട് ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ഓരോ അനുഭവങ്ങൾ അവർക്ക് അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ ഈ മാങ്ങയൊക്കെ പറിക്കാൻ അവസരം കിട്ടിയത് ഇങ്ങനെ പോയതുകൊണ്ട് കിട്ടുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും അവർക്ക് പഠിക്കാനുണ്ടാവും. അപ്പം നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ഇവരെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഇറക്കിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത കുറേ അനുഭവങ്ങൾ ഇവിടെ നിന്ന് കിട്ടും.
അതൊക്കെ ഇവർക്കൊക്കെ കുത്തരുത് കൈ വെച്ച്. മുഖത്ത് കുത്തും.
കാരണം ഇതൊന്നും എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളല്ല.
ഒരുമാതിരി മാത്രം നെല്ല് കൊയ്ക്കൊണ്ടിരുന്ന പാടാണ്.
ഇതൊന്നും കണ്ടിട്ടില്ലാത്ത കുട്ടികളുണ്ട്, ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇല്ലാത്ത കുട്ടികളുണ്ട്.
ഇതുവരെ കാട് പിടിച്ചു
അപ്പോൾ അവർക്കൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തിയാൽ നന്നായിരിക്കും.
എന്നാ പരിശ്രമം
കഴിവുള്ള വണ്ണം മറ്റേ.
കഴിവുള്ള മർത്യൻ. പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും കരുത്തിലാക്കാൻ കഴിവുള്ള മർത്യൻ.
ഒന്ന് രണ്ട് പ്രാവശ്യം മാങ്ങ പറിക്കാൻ പരാജയപ്പെട്ടപ്പം പഴഞ്ചൊല്ലൊക്കെ ഒന്ന് ചൊല്ലി നോക്കുക, പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും കരുത്തിലാക്കാൻ കഴിവുള്ള എന്നൊക്കെ പറഞ്ഞു.
എടി മഴ വരുന്നു.
ഇത് പിടിച്ചു തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ പറിച്ചോ, ഞാനേതായാലും എൻ്റെ ഞാനെടുത്തോളാം, എൻ്റെ ഫോണിലെടുത്തോളാം, നീ പറിച്ചോ.
ഓക്കെ, ഈ നിർത്താൻ.
കൊള്ളാമല്ലോ ഈ തോട്ടി. ആ ഫോണിൽ മാറ്റി വയ്ക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ മാങ്ങ പറിക്കാം. മാറ്.
ആ കൊള്ളാം, നല്ല ഐഡിയ. ഫോൺ താഴെ പോലെ പറിച്ച്.
ഏതാ പറിക്കണ്ടേ?
പണ്ടിങ്ങനെ മീൻ പിടിച്ചിട്ടുണ്ട്.
ഏതാ അമ്മ പറിക്കണ്ടേ?
ഏതെങ്കിലും പറിച്ചു. ഇതൊക്കെ മുന്നിൽ കാണുന്നത് കുളത്തിൽ പോവല്ലോ കേട്ടോ.
കൊളോ?
ആ താഴ്ചയാ അപ്പുറേ വെള്ളമൊക്കെ ഉള്ള. ഏതെങ്കിലും പറിച്ചു.
ഏതാ പറിക്കണ്ടേ?
എത്തുന്ന പറിച്ചു. കുളമാണേ,
അവൻ പുഴ പോയാ ആരേലും വിളിക്കാൻ മതി.
എനിക്കൊന്നും ചെയ്യാനില്ല.
നീ ഓടുന്ന എനിക്കറിയാം.
അപ്പം നമ്മളിങ്ങനെയാണ് മാങ്ങ പറിച്ചത്. ഇതുപോലെയുള്ള അവസരങ്ങൾ എല്ലാ കുട്ടികൾക്കും നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.